മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
School കുട്ടികൾക്കായി വിതരണം ചെയ്യേണ്ട അരിയിൽ ക്രമക്കേട് നടത്തിയെന്ന ഗുരുതര ആരോപണവുമായി wadakkanchery സപ്ലൈകോ അധികൃതർക്കെതിരെ wadakkanchery നഗരത്തിൽ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടു. സംഭവം വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ അധികാരികൾക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരം കൈമാറിയതായി അധികൃതർ വ്യക്തമാക്കി. സേവ് ചിൽഡ്രൻ എന്ന ഹാഷ്ടാഗോടെയാണ് വടക്കാഞ്ചേരിയിലെ സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ സംസ്ഥാന വെയർഹൌസിന് മുന്നിലും താലൂക്ക് ഓഫീസ് കെട്ടിട പരിസരത്തുമെല്ലാം വ്യാപകമായി ഫ്ലക്സ് ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്. സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയിൽ കൈയിട്ട് വാരി സ്വന്തം കീശ വീർപ്പിക്കുന്ന സപ്ലൈകോ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിക്കായുള്ള അരി കരിഞ്ചന്തയിൽ വിറ്റ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കുക, കാരണക്കാരായവരെ സർവീസിൽ നിന്നും പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടത്. wadakkanchery മേഖലയിലെ സപ്ലൈകോ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്ന പോസ്റ്റർ വിവാദം വലിയ ചർച്ചയ്ക്കാണ് വഴിവെക്കുന്നത്. അതേസമയം സ്കൂളിൽ നിന്നും ഗുണനിലവാരം ഇല്ലാത്തതിനെ തുടർന്ന് മടക്കി അയച്ച അരി ഗോഡൌൺ ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായി നീക്കം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളതെന്നും യാതൊരുവിധ ക്രമക്കേടും നടന്നിട്ടില്ല എന്നുമാണ് സപ്ലൈകോ അധികൃതരുടെ വിശദീകരണം. സംഭവം വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ അധികാരികളെ ഇത് സംബന്ധിച്ചുള്ള വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. VCV news, Vadakkanchery.
You are watching VCV News.